جامو دے ہسیں میرا درجا جیڑے دے درجا جیڑے دے درجا جیڑے دے درجا ہنگولا سینڈابو ہنگولا

സ്വാഗതം വേണ്ടി പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട മുസ്ലിം സംവരണം അട്ടിമറിക്കുന്നതിനെതിരെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ സംഘടിപ്പിച്ചിട്ടുള്ള പ്രതിഷേധ മാർച്ചാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് മുസ്ലിം സംവരണം വിരുദ്ധ നീക്കം നടപ്പിലാക്കിക്കൊണ്ട് ഫാസിസ്റ്റ് സർക്കാർ ഇന്ത്യയിൽ നടപ്പിലാക്കുന്ന അതേ തീരുമാനങ്ങളൊക്കെ തന്നെ കേരളത്തിലെ മാക്സിസ് സർക്കാരും കേരളത്തിൽ നിന്ന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാകുക ഇത്തരം വിവേചനപരമായിട്ടുള്ള നിലപാടുകൾക്കെതിരെ നമ്മുടെ നാട്ടിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിനെതിരെ നടക്കുന്ന ഇത്തരം സംഭരണ അട്ടിമറിക്കെതിരെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ സംഘടിപ്പിച്ചുള്ള പ്രതിഷേധ മാർച്ചാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് ഈ പരിപാടിയുടെ അധ്യക്ഷൻ പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ സിയാദ് കണ്ഡല അദ്ദേഹത്തിന് ഈ പരിപാടി ഉദ്ഘാടന കർമ്മം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗം അൻസാരി ഞാൻ സ്വാഗതം ആശംസിക്കുന്നു ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗം അഷറഫ് റാവച്ചമ്പലം അദ്ദേഹത്തിനും ഞാൻ സ്വാഗതം ആശംസിക്കുന്നു പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി സബീന ലുക്മാൻ ജില്ലാ ഓർഗനൈസേഷൻ സെക്രട്ടറി നസീർ കപ്പാമ്പിള ജില്ലാ കമ്മിറ്റി അംഗം ഷജീർ കുറ്റ്യാൻമോട് ഷബീർ മിന്നങ്കോട് മണ്ഡലം പ്രസിഡന്റ് നവാസ് അടക്കമുള്ള നേതാക്കള് സഹപ്രവർത്തകർ മുഴുവൻ ആളുകൾക്കും ഹൃദ്യമായ സ്വാഗതം ആശംസിച്ചുകൊണ്ടാണ് അവസാനിപ്പിക്കുന്നു അഭിവാദ്യം ഈ സെക്രട്ടേറിയറ്റ് അംഗം പ്രിയപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷൻ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് സിയാദ് കണ്ണല ഇവിടെ സന്നിഹിതരായ പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി സിയാദ് കൊടുക്കോട് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ സഹോദരങ്ങളെ ജനാധിപത്യ മതേതര നേതൃത്വത്തിൽ ഇന്ന് ഇത്തരമൊരു പ്രതിഷേധം സംഘടിപ്പിച്ചത് എന്റെ ശബ്ദം സഭിക്കുന്ന എല്ലാവർക്കും അറിയുന്നതാണ് കാലങ്ങളായി സംവരണം തന്നെ അട്ടിമറിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അതിലേറെ മുസ്ലിം സംവരണത്തിൽ അതിന്റെ അളവുകൾ കുറയ്ക്കുകയും മുസ്ലിം സംവരണം പതുക്കെ പതുക്കെ ഇല്ലാതാക്കുന്ന ഒരു നയം എൽ ഡി എഫ് സർക്കാരിൽ നിന്ന് ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ടാണ് നമുക്കിപ്പോ മനസ്സിലാകുന്നത് ആശ്രിത നിയമങ്ങൾക്ക് ആ ആശ്രിത നിയമങ്ങളിൽ ചില ഭേദഗതികൾ വരുത്തിക്കൊണ്ട് പുതിയൊരു സംവിധാനം ഒരുക്കി ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര കമ്മീഷൻ പുതിയ റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ് സ്വാഭാവികമായും റിപ്പോർട്ട് മാത്രമല്ലേ നൽകിയുള്ളൂ എന്തിനാണ് പ്രതിഷേധം എന്ന് സ്വാഭാവികമായും ചോദിക്കുന്നവരുണ്ടാകും എന്നാൽ കാലങ്ങളായി എൽ ഡി എഫിന്റെ ചതി മനസ്സിലാക്കുന്നവർക്ക് ഇങ്ങനെയാണ് പതുക്കെ പതുക്കെയാണ് ഈ പ്രതിഷേധങ്ങൾ ക്ഷമിപ്പിച്ച് ക്ഷമിപ്പിച്ചാണ് മുസ്ലിങ്ങൾക്കെതിരായി നടക്കുന്ന ഓരോ നീക്കവും പ്രത്യേകിച്ച് സംവരണ വിഷയത്തിൽ ഉദ്യോഗ തലങ്ങളില് ഒക്കെ ഉണ്ടാകുന്ന വിഷയങ്ങളിൽ വരുന്നത് മുസ്ലിം വിഭാഗത്തിന് കിട്ടുന്ന സംവരണമാണ് ആ രണ്ട് സംവരണവും എടുത്തിട്ടാണ് ഈ പറയുന്ന അംഗവൈകല്യമുള്ള അവർക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചിരിക്കുന്നതൊക്കെ ആദ്യം അത് ഒരു കരട് പോലെ പുറത്തിറങ്ങി സ്വാഭാവികമായും പ്രതിഷേധമുണ്ടായി ആ പ്രതിഷേധമുണ്ടായപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ആ ഭരണം നടത്തിയിരിക്കുന്ന മന്ത്രി ആ വടക്കം ഒരു വിഭാഗത്തിന്റെയും ഒരു ആനുകൂല്യവും പവർന്നെടുത്തുകൊണ്ട് ഈ അംഗപരിമിതർക്കായിട്ടുള്ള സംവരണം ഏർപ്പെടുത്തുകയില്ല എന്ന് അവർ പറഞ്ഞു അത് പറഞ്ഞത് ഏതെങ്കിലും തെരുവുകളിലല്ല അത് ഉത്തരവാദിത്തപ്പെട്ട നിയമസഭയ്ക്കുള്ളിലാണ് ഒരു എം എൽ എക്ക് നൽകിയ മറുപടിയിലാണ് ഈ അടക്കമുള്ളവർ അത് പറഞ്ഞത് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിലാണ് എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലായപ്പോ എങ്ങനെയാണോ അവർ തീരുമാനിച്ചത് അതേപോലെ ഈ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആ റൊട്ടേറ്റ് വരുന്നതിൽ നിന്ന് ഇരുപത്തിയാറും എഴുപത്തിയാറും മുസ്ലിങ്ങൾക്ക് കിട്ടേണ്ട സംവരണത്തിൽ നിന്നെടുത്ത് അവർക്ക് കൊടുക്കുകയാണ് അംഗപരിമിതരെ കുറിച്ച് അവർക്ക് സംവരണം ലഭിക്കണം എന്ന് തന്നെയാണ് പാർട്ടിയുടെ ആവശ്യം അവർക്ക് നൽകുന്നതിൽ യാതൊരു എതിർപ്പും ഞങ്ങളെ സംബന്ധിച്ചെടുത്തണമില്ല അതിന് ഒന്നുകിൽ സംവരണത്തിന്റെ തോത് കൂട്ടുക അല്ലെങ്കിൽ ജനറൽ സംവിധാനത്തിൽ നിന്ന് എടുക്കുക ഇത്തരം എത്രയെല്ലാം സംവിധാനങ്ങളുള്ളപ്പോ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ കവർച്ച ചെയ്തിട്ട് അല്ലെങ്കിൽ അവരുടെ ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെട്ടിട്ട് അവരുടെ സംവരണമടക്കമുള്ളവ നിഷേധിക്കപ്പെട്ടിട്ട് കൊടുക്കരുത് അത് മുസ്ലിമായാലും ഇവിടുത്തെ ദളിത് വിഭാഗത്തിന്റേതായാലും ഒ ബി സിയിലെ മറ്റ് വിഭാഗങ്ങളുടേതായാലും അത് വരരുത് എന്നതാണ് പാർട്ടി നിലപാട് പക്ഷേ എന്താ ഈ സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷം അങ്ങനെ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് രണ്ട് ശതമാനം രണ്ട് സംവരണം എടുത്തു കളഞ്ഞു അപ്പോ ആകെ ഉണ്ടായിരുന്ന പത്ത് പന്ത്രണ്ട് സംവിധായക പിന്നെ സംവരണത്തിൽ നിന്ന് രണ്ട് ശതമാനം കുറഞ്ഞു അങ്ങനെ രണ്ട് ശതമാനം കുറഞ്ഞു നിൽക്കുകയാണ് അതിന്റെ പ്രതിഷേധങ്ങൾ നിൽക്കുകയാണ് നമുക്കറിയാം ഇപ്പോ ഇന്നലെ മെയ് മാസം രണ്ടാം തീയതി പുതിയൊരു ശുപാർശ വന്നിരിക്കുകയാണ് ഈ പറയുന്ന ആശ്രിത നിയമങ്ങൾക്ക് ഇതാ ഒരു ശതമാനം കൊടുക്കുന്നത് അത് മുസ്ലിം വിഭാഗത്തിന്റെ പതിനാറാം റൊട്ടേറ്റ് നിന്ന് മാറ്റുക അപ്പൊ പതിനാറാം റൊട്ടേറ്റ് നിന്ന് മാറ്റുമ്പോൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താ ആ റൊട്ടേറ്റ് വരുമ്പോൾ ഒന്നു മുതൽ ആറ് വരെ വരുമ്പോൾ ആറാമത്തേത് മുസ്ലിമാണ് പിന്നീട് ആറ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് പതിനാറാണ് ആ പതിനാറ് നിലവിലെ സാഹചര്യം അനുസരിച്ച് അത് പിന്നെ ആശ്രിത നിയമങ്ങൾക്ക് പോകും മുസ്ലിങ്ങൾക്ക് ലഭിക്കില്ല പിന്നെ വരുന്നത് ആ പതിനാറ് കഴിഞ്ഞാൽ റൊട്ടേറ്റ് ചെയ്ത് വരുന്നത് ഇരുപത്തിയാറാണ് ഇരുപത്തിയാറ് ഓൾറെഡി പിന്നെ അംഗപരിമിതർക്ക് കൊടുത്ത് അപ്പോ സ്വാഭാവികമായും ആറ് എന്ന റൊട്ടേറ്റിൽ നിന്ന് പിന്നീട് ഒരു മുസ്ലിം വിഭാഗത്തിന് വേണ്ടിയിട്ട് ഒരു നിയമനിൽപ്പിക്കണമെങ്കിൽ മുപ്പത് വരെ കാത്തിരിക്കണം എന്തീതിയ എന്തനീതിയാ ആരെങ്കിലും അവർ അവരെലക്ഷൻ കഴിഞ്ഞല്ലോ അവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ എന്ത് കവർച്ച ചെയ്താലും ഒരു പ്രശ്നമില്ല അവർ കോട്ട് കിട്ടും അവസാനം അവരൊരു പ്രഖ്യാപനപ്പെടുത്തിയാൽ മതി ആ എൻ ആർ സി ഇവിടെ നടപ്പാക്കില്ല സി എ ഇവിടെ നടപ്പാക്കില്ല അല്ലെങ്കിൽ കുറച്ച് ബീഫ് വസ്റ്റ് നടത്തിയാൽ മുസ്ലിം സമുദായത്തിന്റെ വോട്ട് ലഭിക്കും എന്ന ഒരു ധാരണ സി അല്ലെങ്കിൽ ഇടതുപക്ഷം വെച്ചു പുലർത്തുന്നുണ്ട് അതുകൊണ്ട് തന്നെയാണ് ഇത്തരം സമീപനങ്ങൾ ഇതിന് മാത്രമല്ല എന്തെല്ലാം പിന്നെ അക്രമങ്ങളാണ് യഥാർത്ഥത്തിൽ മുസ്ലിം സമുദായത്തോട് കാണിച്ചിട്ടുള്ളത് അങ്ങനെ ഈ വിഭാഗത്തെ അപരവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ട് അകറ്റി നിർത്തുന്നതിന് വേണ്ടിയിട്ട് അവരുടെ ഉദ്യോഗ നിലവിൽ നിന്ന് അകറ്റി നിർത്താൻ അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ നിന്ന് അകറ്റി നിർത്താൻ ബോധപൂർവമായ ശ്രമമാണ് ഈ സെക്രട്ടേറിയറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുന്നത് നമുക്കറിയാലോ ആശ്രിത നിയമം നിയമനം ഇന്നോ ഇന്നലെ തുടങ്ങിയതാണോ അത് കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നതല്ലേ അത് അതുപോലെ നടപ്പിലാക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ ഇപ്പോൾ നടന്നു വരുന്നതിൽ എന്ത് തെറ്റാണ് എന്ന് പറയണം ആരാ ഭരണ ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര കമ്മീഷൻ ആരാ ആ ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര കമ്മീഷൻ ആരാ ഭര കമ്മീഷൻ നിലവിൽ ആരാണ് എന്നതാണ് നമ്മൾ ചോദിക്കുന്നത് വി എസ് അച്യുതാനന്ദനായിരുന്നു ഇപ്പം അദ്ദേഹം മാറി ഇപ്പോൾ നിലവിൽ അതിനെ നിയന്ത്രിക്കുന്നതാരാ എന്ന് പറഞ്ഞാൽ സവർണ വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗ ലോബികളാണ് യഥാർത്ഥത്തിൽ ഇത്തരം ഭരണപരിഷ്കാരവും ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാരവും ഒക്കെ നടപ്പാക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത് അവർ പറയട്ടെ അല്ലെങ്കിൽ സർക്കാർ പറയട്ടെ ഇത് കാലങ്ങളായി തുടരുന്ന ഈ ആശ്രിത നിയമനത്തിൽ ഇന്ന ഇന്ന പിഴവുകളുണ്ട് എന്തുകൊണ്ട് പറയുന്നില്ല അങ്ങനെ പറയാതിരിക്കെ അവർ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ കരട് നൽകുകയെ എന്തൊക്കെയാ കരടിൽ പതിമൂന്ന് വയസ്സിന് താഴെയുള്ളവരാണ് മരിച്ചതെങ്കിൽ എന്റെ ശബ്ദം സഭയ്ക്കുന്ന ഉദ്യോഗസ്ഥരുണ്ടല്ലോ ആ ഉദ്യോഗസ്ഥരിൽ ഒരാൾ മരണപ്പെട്ടു പോയാൽ അവരുടെ പതിമൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സാമ്പത്തിക സഹായം നൽകിയാൽ മതി അവർക്ക് ആശ്രിത നിയമനത്തിന് അർഹരല്ല മനസ്സിലായോ അങ്ങനെ വരുമ്പോ അതിനുശേഷം ഈ നിലവിൽ ഓരോ ജില്ലകളിലും അതിന് സംവിധാനമുണ്ട് ഏത് ഡിപ്പാർട്ട്മെന്റിലാണോ അദ്ദേഹം വർക്ക് ചെയ്യുന്നത് ആ ഡിപ്പാർട്ട്മെന്റിൽ ഒഴിവ് വരുമ്പോൾ അവർക്ക് നൽകുകയാണ് പതിവ് നിലവിൽ അത് പൊതുഭരണത്തിലേക്ക് കൊടുക്കണം പൊതുഭരണത്തിലേക്ക് കൊടുക്കുമ്പോൾ പി എസ് സിക്ക് കൈമാറുക പി എസ് സിക്ക് കൈമാറുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ ഈ സെക്രട്ടേറിയറ്റ് പഠിക്കാതെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരടക്കം നിരവധി നിയമനം കാത്തുനിന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികൾ സമരം ചെയ്ത തെരുവല്ല ഇതിൽ അവരൊക്കെ ആരോപിച്ചോപണം എന്തായിരുന്നു പി എസ് സിക്ക് യഥാസമയം ആ റിപ്പോർട്ട് നൽകുന്നില്ല ഉദ്യോഗസ്ഥർക്ക് വേണ്ട നിയമനങ്ങൾ ഉദ്യോഗാർത്ഥികളുടെ നിയമനങ്ങൾ സംബന്ധിച്ച് യഥാവിധി റിപ്പോർട്ട് നൽകുന്നില്ല എന്നതാ അങ്ങനെയാണെങ്കിൽ ഒരു ഉദ്യോഗസ്ഥൻ മരണപ്പെട്ടാൽ അത് കൃത്യസമയത്ത് ഈ പൊതുഭരണ വകുപ്പിനോ അല്ലെങ്കിൽ പി എസ് സിക്കോ ആ ലിസ്റ്റ് കൈമാറുമോ അങ്ങനെ ലിസ്റ്റ് കൈമാറിയില്ലെങ്കിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കാൻ വകുപ്പുണ്ടോ നിലവിൽ അങ്ങനെ ഇല്ല അങ്ങനെ നടപടിയെടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ മാത്രമല്ല ഒരു ഒരു ആശ്രമ നിയമനം അതാത് ജില്ലകളിലാണ് നടക്കുന്നത് ഇപ്പോ പൊതുഭരണത്തിലോ അല്ലെങ്കിൽ പി എസ് സിക്കോ വരുമ്പോൾ അവന് തിരുവനന്തപുരം ജില്ലയിലുള്ളവരാക്ക് കാസർഗോഡ് കിട്ടിയാൽ അവനവിടെ ജോലി ചെയ്യേണ്ടി വരികയാണ് എന്ന് പറഞ്ഞാൽ എല്ലാം എല്ലാ രീതിയിലും ബുദ്ധിമുട്ടിക്കുന്ന നിലയിലാണ് ഇതുള്ളത് ഇന്നിപ്പോ പതിനൊന്നരക്ക് ഈ സെക്രട്ടേറിയറ്റ് അനക്സിൽ ഇപ്പോ അതുമായി ബന്ധപ്പെട്ട് സർവീസ് സംഘടനകളുടെ യോഗം വിളിച്ചിരിക്കുകയാണ് അതിൽ പ്രധാനമായി എന്ത് ചർച്ച ചെയ്യുന്നത് ഈ പതിമൂന്ന് വയസ്സും താഴെയോ മേലിലോ എന്ന് മാത്രമാണ് ചർച്ച ചെയ്യുന്നത് എന്നാൽ അതിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും അടിസ്ഥാനപരവും മാപത്കരവുമായ ഒന്നാണല്ലോ ആ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ഓൾറെഡി രണ്ട് നിയമനങ്ങൾ നഷ്ടപ്പെട്ട അതേ വിഭാഗത്തിൽ നിന്ന് വീണ്ടും ഒരു കവർച്ച അവിടെ നടത്തി ചർച്ച ചെയ്യപ്പെടാത്തത് പ്രതിപക്ഷ സംഘടനകൾ ഇപ്പോ പത്രക്കാരൊക്കെ ചോദിക്കുമ്പോഴും ആവർത്തിച്ചു പറയുന്നത് പതിമൂന്ന് വയസ്സിന്റെ കാര്യവും മറ്റു വിഷയങ്ങളുമൊക്കെയാ എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഈ രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഈ രാജ്യത്തിന് സംഭാവന ഒരു അട്ടനവധി സംഭാവനകൾ ചെയ്ത ഈ കേരളത്തിലടക്കം അവരുടെ പിന്നെ പിന്നെ അവരുടെ ജനസംഖ്യാനുപാതികമായ ഒരു പ്രാധ്യം ലഭിക്കാത്ത ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് അവരിൽ നിന്ന് നിന്നൊരെണ്ണം കൂടി കവറേജ് ചെയ്യുന്നു എന്നത് നിങ്ങൾ എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല ചർച്ച ചെയ്യുന്നില്ല നമുക്കറിയാലോ ഇതിനു മുമ്പ് സച്ചാർ കമ്മീഷൻ അതിനു മുമ്പ് നരേന്ദ്ര കമ്മീഷൻ റിപ്പോർട്ട് നരേന്ദ്ര കമ്മീഷൻ റിപ്പോർട്ടിൽ എന്താ ഇവിടുത്തെ മുസ്ലിം ജനവിഭാഗങ്ങൾക്ക് അവർക്ക് ഓൾറെഡി ഈ പറയപ്പെടുന്ന ആ സംവരണം ലഭിക്കുന്നില്ല അങ്ങനെ സംവരണം ലഭിക്കാത്തതിന്റെ പേരിൽ അവരുടെ തസ്തികൾ മറ്റുള്ളവർ കയറിക്കൂടി അങ്ങനെ ഒരു വലിയ ശതമാനം പിന്നെ മുസ്ലിം വിഭാഗങ്ങൾ പുറത്താണ് അത് നികത്തണം അത് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് വഴി നികത്തണം എന്നതായിരുന്നു നരേന്ദ്ര കമ്മീഷൻ റിപ്പോർട്ട് അതിനുവേണ്ടി നിരന്തര സമരം ചെയ്തില്ലേ നിരന്തരമായ സമര പോരാട്ടം ഈ തെരുവുകളിൽ നടന്നില്ലേ എന്നിട്ട് ഇടത് സർക്കാരോ വലത് സർക്കാരോ അതുമായി ബന്ധപ്പെട്ടൊരു നടപടി സ്വീകരിച്ചോ ഇന്നും അത് ഒഴിവായി കിടക്കുകയല്ലേ അങ്ങനെ പിന്നെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അതുവരെയുള്ള എല്ലാ ഒഴിവുകളും നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയത് ഇനി ആകില്ല എന്ന ഒരു സമീപനം സ്വീകരിച്ചു അങ്ങനെ സമീപനം സ്വീകരിക്കുമ്പോഴല്ലേ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നത് രജീന്ദ്രനാഥ് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് വരുമ്പോ അന്ന് ബി എസ് അച്യുതാനന്ദന കേരളം ഭരിക്കുന്ന അപ്പോ സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് ഇന്ത്യ മുഴുവനുള്ള മുസ്ലിങ്ങളുടെ ദയനീയതയാണ് പറയുന്നത് അവർ ദളിത് വിഭാഗത്തേക്കാൾ ദയനീയതയാണ് അവർക്ക് ഇരുപത് രൂപ പോലും ശമ്പളമുള്ളവരല്ല അവർ വളരെ അവർ ജോലികളിൽ നിന്ന് ഉദ്യോഗ മേഖലകളിൽ നിന്നൊക്കെ തന്നെ അകറ്റിലെത്തപ്പെടുന്നു അതിന് പരിഹാരം കാണണം എന്ന് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് കമ്മീഷൻ അന്വേഷിച്ചു ലക്ഷങ്ങൾ ഈ പൊതുഖജനാവിൽ നിന്ന് മുടക്കി ഓരോ ഗ്രാമങ്ങളിലും പോയി ഓരോ സർവീസ് മേഖലകളിലും പോയി അവർ പഠനം നടത്തി റിപ്പോർട്ട് കൊടുത്തു അപ്പോഴും കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റ് അന്ന് കാണിച്ചതെന്താ അത് കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് പ്രശ്നമില്ല കേരളത്തിലെ മുസ്ലിങ്ങൾ സാമ്പത്തികമായി മുന്നോക്കമാണ് അവർ ഉദ്യോഗ മേഖലകളിൽ കണ്ടമാനമുണ്ട് അതുകൊണ്ട് അവരെ ബാധിക്കുന്നില്ല എന്ന് ചർച്ച വന്നപ്പോ അവിടെ ഒരു കമ്മീഷനെ വീണ്ടും നിയമിക്കുക പാലോളി കമ്മിറ്റി പിന്നെ പാലോളി കമ്മീഷൻ പ്രത്യേകം അന്വേഷിക്കുകയാണ് കേരളത്തിന്റെ മുസ്ലിങ്ങൾ അവസ്ഥയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ കേരളത്തിലെ മുസ്ലിങ്ങളുടെ അവസ്ഥയെ കുറിച്ച് വളരെ നല്ല നിലയിൽ ഒരു പഠനം നടത്തി പാലോളി കമ്മിറ്റി ആ പാലോളി കമ്മിറ്റി കണ്ടെത്തിയതെന്താ കേരളത്തിലും സമാനമായ സാഹചര്യമാണ് കേരളത്തിലെ സമ്പത്ത് മുസ്ലിം വിഭാഗത്തിനുണ്ടായത് ഇവിടുത്തെ ഉദ്യോഗ മേഖലകളിൽ കേറിയിരുന്നു കൊണ്ടല്ല അവർ ഗൾഫ് നാടകങ്ങൾ അധ്വാനിച്ചതിന്റെ ഫലമായിട്ടാണ് അതുകൊണ്ട് അവർക്ക് അവരുടെ അവരുടെ ജനസംഖ്യാനുപാതികമായി അല്ലെങ്കിൽ സംവരണത്തിന് അവർക്ക് അർഹതപ്പെട്ട ഒരു ആനുകൂല്യവും അവർക്ക് ലഭിക്കുന്നില്ല അവർ വിദ്യാഭ്യാസ മേഖലകളിൽ പിറകോട്ടാണ് അവരെ മുസ്ലിം ജനവിഭാഗം ഉദ്യോഗ മേഖലകളിൽ നിന്ന് പിറകോട്ടാണ് എന്ന കൃത്യ കണക്ക് പാലോളി കമ്മിറ്റി കൊടുത്തില്ലേ ആ പാലോളി കമ്മീഷന്റെ അടിസ്ഥാനത്തിലല്ലേ ഇവിടെ ഒരു സംവിധാനം ഉണ്ടായത് ഒരു വകുപ്പുണ്ടായില്ലേ ന്യൂനപക്ഷ വകുപ്പ് ആ വകുപ്പിനകത്ത് മുസ്ലിം ജനവിഭാഗത്തിന് വേണ്ടി മാത്രം ചിലവഴിക്കാൻ അതിനകത്ത് വ്യവസ്ഥകൾ ഉണ്ടാക്കി ആ വ്യവസ്ഥകൾ ആരാ ലംഘിച്ചാൽ ആ വ്യവസ്ഥകളിൽ അല്ലെങ്കിൽ അതിൽ ആരാ വെള്ളം ചേർത്ത് അതും ഈ പറയുന്ന ഇടത് സർക്കാർ എങ്ങ എങ്ങനെയാ വെള്ളം ചേർത്തത് ആ നൂറ് ശതമാനം മുസ്ലിംകൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യത്തിൽ നിന്ന് ഇരുപത് ശതമാനം ക്രൈസ്തവ വിഭാഗങ്ങളിലെ ഒരു വിഭാഗങ്ങൾക്ക് നൽകാം ആരെങ്കിലും എതിർപ്പ് പറഞ്ഞോ ഏതെങ്കിലും മുസ്ലിം സമൂഹമല്ലെങ്കിൽ തെരുവിലിറങ്ങിയോ ഒന്നും ഇറങ്ങിയില്ല മുസ്ലിം സമുദായത്തിന് നൂറ് ശതമാനം കിട്ടേണ്ട അർഹതപ്പെട്ടൊരു വകുപ്പ് ഒരു സംവിധാനം അതിൽ നിന്ന് അർഹരായതാണ് എന്ന് തോന്നുന്ന ക്രൈസ്തവ വിഭാഗത്തിൽ നൽകിയപ്പോൾ ആരും എതിർത്തില്ല പക്ഷേ അതിന്റെ അതിന്റെ എല്ലാ നൂല എല്ലാ എല്ലാ പഴുതുകളും അടച്ചായിരുന്നില്ല അന്നവർ ചെയ്തത് അത് കോടതിയെ ചലഞ്ച് ചെയ്യാൻ മാത്രം ഇവിടുത്തെ ചില സംഘപരിവാർ നേതാക്കൾക്ക് അവസരം കൊടുത്തു അങ്ങനെ സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ കോടതിയിൽ പോയി നിലവിൽ ആ സംവിധാനം പോലും ഇല്ലാതെ അതിൽ ഒരു രൂപ പോലും ഇന്ന് മുസ്ലിം സമുദായത്തിന് ലഭിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് അന്വേഷണ കമ്മീഷൻ കണ്ടെത്തി അതിന് പരിഹാര മാർഗം കണ്ടെത്തിയപ്പോ അതിനെപ്പോലും തുരങ്കം വെച്ചുകൊണ്ട് ഈ ഇടത് സർക്കാർ കൈയേറി നിലവിലോ അത് മാത്രമല്ലല്ലോ എന്തെല്ലാം നമുക്കറിയാം വക്കപ്പോൾ ആ നിയമനം ബി എസ് സിക്ക് വിടുന്നതടക്കം ഇവിടുത്തെ നിരവധി സ്കോളർഷിപ്പുകൾ ഏതെങ്കിലും ഒന്ന് സ്കോളർഷിപ്പ് തെരേസ സ്കോളർഷിപ്പ് നടക്കുന്നുണ്ടോ ഇതൊന്നും മുസ്ലിം വിഭാഗത്തിന് കിട്ടേണ്ട ഒരു സ്കോളർഷിപ്പും ഇപ്പോൾ ലഭിക്കുന്നില്ല അത് മുസ്ലിം ജനവിഭാഗത്തിന് മാത്രമല്ല ഇവിടുത്തെ ദളിത് വിഭാഗത്തിന്റെ സ്കോളർഷിപ്പുകൾ കൈയിട്ട് വാരുകയാണ് ഇടത് സർക്കാർ ഇവിടുത്തെ ക്രൈസ്തവ വിഭാഗത്തിന് കിട്ടേണ്ട സ്കോളർഷിപ്പ് കൈയിട്ട് വാരുകയാണ് ഇടതു സർക്കാർ അങ്ങനെ ഓരോ മേഖലകളിലും കൈയിട്ട് വാരി കൈയിട്ട് വാരി അർഹരപ്പെടുത്തവർക്ക് കിട്ടാതെ എല്ലാ മനർഹരിലേക്ക് മാത്രം ഒരു ഭരണമാണ് ഇടത് ഭരണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് വേറൊന്ന് ഗൗരവമായി ഇപ്പോ ലോക്സഭാ ഇലക്ഷനാണല്ലോ ഇപ്പോ ിജെപിയുടെ നേതാക്കളും പ്രധാനമന്ത്രി നേരിട്ട് പോലും ഇപ്പൊ പറയുന്നത് എന്താ മുസ്ലിം സംവരണം എന്റെ ജീവനുള്ള കാലത്തോളം അത് നടപ്പിലാക്കില്ല എന്നാണ് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറയുന്നത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാ വർഷം രാജ്യം ഭരിച്ച ഒരു പ്രധാനമന്ത്രി വികസനത്തെ കുറിച്ച് ഒരു വാക്ക് പോലും പറയാതെ ഇവിടെ അപരവൽക്കരിക്കപ്പെടാൻ മുസ്ലിം ജനവിഭാഗത്തിന് മാത്രം മൂന്നി നൽകിക്കൊണ്ട് വോട്ട് പിടിക്കേണ്ട ഗതികേട് ഈ ബിജെപിക്കുണ്ടായി എന്നുള്ളതാണ് എന്താ പറയുന്നത് അവര് സംവരണം നൽകില്ല മുസ്ലിം വിഭാഗത്തിന് അങ്ങനെ സംവരണം നൽകില്ല മതത്തിന്റെ പേരിൽ സംവരണം നൽകാൻ ഭരണഘടന അനുകൂലിക്കുന്നില്ല അങ്ങനെ മതത്തിന്റെ പേരിൽ ഇവിടെ ഒരാൾക്കും സംവരണം നൽകുന്നില്ല ഒരാൾക്കും മതത്തിന്റെ പേരിൽ ഈ ഇന്ത്യയിൽ സംവരണം നൽകുന്നില്ല സംവരണത്തിന്റെ ഏതെങ്കിലും ജാതി വിഭാഗം അതിൽ നിന്ന് പിന്തള്ളപ്പെട്ടു പോയാൽ അങ്ങനെ പിന്തള്ളപ്പെടുന്നു എന്ന് ഇവിടുത്തെ ഗവൺമെന്റുകൾക്ക് അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെട്ടാൽ അവരെ ഉയർത്തിക്കൊണ്ടുവരേണ്ട ബാധ്യതയുണ്ട് ആ ബാധ്യതയാണ് സംവരണം അങ്ങനെ താഴേക്കടയിൽ പെട്ടുപോയത് ഏതെങ്കിലും വധവിഭാഗമാകാം ഏതെങ്കിലും ജാതീയ വിഭാഗമാകാം അങ്ങനെ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് എന്താ പറഞ്ഞത് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് വലിയ ഒരു ലിസ്റ്റല്ലേ ഈ പറയപ്പെടുന്ന അടിസ്ഥാന ജനവിഭാഗങ്ങൾ ഇവിടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുമ്പോ ഇവിടുത്തെ സാധാരണക്കാർ ഉയർച്ചയിലേക്ക് വരും തുല്യത രാജ്യത്തുണ്ടാകും അങ്ങനെ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കിയ ഏകദേശം മുസ്ലിം വിഭാഗത്തിന് മാത്രമായിരുന്നോ ഒബിസി വിഭാഗത്തിൽ നിന്ന് തന്നെ ഏകദേശം മൂവായിരത്തിലധികം വിഭാഗങ്ങൾ അതിൽ ഉൾപ്പെടുത്തില്ലേ അത് മുസ്ലിം വിഭാഗങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നില്ല പക്ഷേ ഇന്ന് പ്രചരിപ്പിക്കുന്നത് മുസ്ലിം ജനവിഭാഗത്തിനെന്തോ അലർഹമായി ലഭിക്കുന്നു എന്നതാ നിങ്ങൾക്കറിയോ ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങൾക്കും സംസ്ഥാനങ്ങളിലും മുസ്ലിം ജനവിഭാഗത്തിന് ഒരു ശതമാനം പോലും സംവരണം ലഭിക്കില്ലാത്ത ഒരു രാജ്യത്ത് നിന്നുകൊണ്ടാണ് ഈ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി അത്തരം ഗിർവാണങ്ങളും ഉയർത്തുന്ന ഉയർത്തുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം മോഡി എന്താണോ പറയുന്നത് അതിനെ ശിരസാ വഹിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ഈ കേരളം ഭരിക്കുന്നത് എന്നതാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി കേരളം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി അതാ എന്ത് പറഞ്ഞാലും അത് ശിരസാ വഹിക്കും ഇപ്പൊ കേരളത്തില് കേന്ദ്രത്തിൽ ആദ്യം സാമ്പത്തിക സംവരണം നടപ്പിലാക്കി ഏറ്റവും ആദ്യം അത് നടപ്പിലാക്കിയതാരാ കേരള സർക്കാർ ഇടത് സർക്കാരാണ് അത് നടപ്പിലാക്കുകയാണ് അത് ദേവസ്വം ബോർഡിൽ നടപ്പിലാക്കുന്നു മറ്റു വിഭാഗ മേഖലകളിലൊക്കെ തന്നെ സംവരണം സാമ്പത്തിക സംവരണം നടപ്പിലാക്കുകയാ അതൊരു ക്രൂര നിയമമാണ് എന്ന് ഇന്ത്യ ചർച്ച ചെയ്യപ്പെടുകയാ ഇന്ത്യയിലെ നിയമം പാസ്സാക്കുന്നതോടുകൂടി അതിന്റെ ആദ്യം തന്നെ അത് നടപ്പിലാക്കുന്നത് കേരളമാണ് ഇപ്പൊ തന്നെ ഈ സംവരണമടക്കം നമുക്കറിയാം കേരളത്തിൽ ഒരു നിഗൂഢമായ ഒരു ഭരണ സംവിധാനമുണ്ട് നിഗൂഢമായ ഉദ്യോഗസ്ഥ ലോബിയുണ്ട് അത്തരം സംവിധാനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇപ്പോൾ കരട് മാത്രമേ നിങ്ങൾ പുറത്തിറക്കിയുള്ളൂ ഇപ്പോൾ നിങ്ങൾ അനക്ഷൽ ചർച്ച നടത്തുന്നുണ്ടാകും ആ അനക്ഷൽ ചർച്ച നടത്തി നിങ്ങൾ ഈ കരടുമായി ഇത് നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ ഈ തെരുവുകൾ പ്രക്ഷുബ്ധമാകുന്ന നിലയിലേക്ക് വരും കാലങ്ങളിൽ ഞങ്ങൾ സമരം ഒരു ഒരു നയ രീതിയിൽ ഞങ്ങൾ പിറകോട്ട് പോകില്ല മുസ്ലിം സമുദായത്തിന്റേതെന്നല്ല ഇവിടുത്തെ ദളിതി വിഭാഗത്തിൻ്റെത് ഇവിടുത്തെ ക്രൈസ്തവ വിഭാഗത്തിൻ്റെതടക്കം ഒരു ആനുകൂല്യവും നിങ്ങൾക്ക് കവർന്നെടുക്കാൻ കഴിയില്ല അതിന് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ അനുവദിക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു ജയ് ജയ് ഹിന്ദ് ഐ നേടിയ നേടിയ സംവരണം സംവരണം അവർണ ജനതയുടെ അവകാശം അവർണ ജനതയുടെ അവകാശം കവർന്നെടുക്കാൻ നോക്കേണ്ട അട്ടിമറിക്കാൻ നോക്കേണ്ട ൊരു നേടിയ അവകാശങ്ങൾ പുതിയൊരു ലോകം തീർക്കും ഞങ്ങൾ എസ് ഡി പി ഐ സിന്താബോ പ്രതിഷേധം പ്രതിഷേധം എസ് ഡി പി ഐയുടെ പ്രതിഷേധം തുല്യനീതി ഉറപ്പാക്കാൻ ഭരണഘടന നൽകുന്ന സംവരണമെന്നൊരു അവകാശത്തെ അട്ടിമറിച്ച് ഇല്ലാതാക്കാൻ ഇല്ല ഞങ്ങൾ അനുവദിക്കില്ല എസ് ഡി പിറിയറ്റ് മാർച്ച് സിന്താബോ ഈ പ്രതിഷേധം ഓർഗൻ സെക്രട്ടറി നസീർ മുസ്ലിം െതിരെ മാർച്ച് ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അൻസർ അദ്ദേഹത്തിന് നന്ദി അറിയിച്ചു കൊള്ളുന്നു ഈ പരിപാടിയുടെ അധ്യക്ഷൻ പ്രസിഡന്റ് സിയാദ് കണ്ടള അദ്ദേഹത്തിനെ നന്ദി അറിയിച്ചു കൊള്ളുന്നു ഇവിടെ പങ്കെടുത്തിട്ടുള്ള എല്ലാ പ്രവർത്തകരും മാധ്യമ സുഹൃത്തുക്കൾ പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിച്ചു കൊണ്ട് നിർത്തുന്നു ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ താൽസമ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബട്ടൺ സെലക്ട് ചെയ്യുക ഒപ്പം ഷെയർ ലൈക്ക്